ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു ഓഫ് ടോപ്പിക്കാണ്, സിനിമയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇലക്ഷനും പൊളിറ്റിക്സും കുറച്ച് ഗ്ലോബൽ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ജനറൽ നോളജും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കുറച്ച് ഫാക്റ്റുകൾ ഉണ്ടാകും, കുറച്ച് എൻ്റെ അഭിപ്രായങ്ങളും തോട്ടും വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ വർഷത്തിന് ഒരു വലിയ പ്രാധാന്യം, ഒരു പ്രത്യേകതയുണ്ട്. ലോക ജനസംഖ്യയുടെ പകുതിയിൽ കൂടുതൽ ആൾക്കാരും വോട്ട് ചെയ്യാനായിട്ട് പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏകദേശം എഴുപത്തിനാല് രാജ്യങ്ങളിലാണ് ഈ വർഷം ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇലക്ഷൻ നടന്നത് ബംഗ്ലാദേശിലായിരുന്നു. ബംഗ്ലാദേശിലെ ഇലക്ഷൻ ആക്ച്വലി ഒരു വലിയ കോമഡി ആയിരുന്നു കേട്ടോ. അതായത് ഏകദേശം മുന്നൂറ് സീറ്റിലാണ് ഇലക്ഷൻ നടന്നത്. അവിടെ അവാമി ലീഗാണ് ജയിച്ചത്, അതായത് മറ്റേ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ആ നേതാവിൻ്റെ പാർട്ടി. ആ ഇലക്ഷനിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിലോ മറ്റോ അവാമി ലീഗ് ജയിച്ചു എന്ന് മാത്രമല്ല, അവിടെ ബാക്കിയുള്ള പ്രതിപക്ഷ സ്ഥാനാർത്ഥികളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷ സ്ഥാനാർത്ഥികളായിട്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് മത്സരിച്ച ആൾക്കാർ പോലും ഈ അവാമി ലീഗിൻ്റെ ഡമ്മി സ്ഥാനാർത്ഥികളൊക്കെ ആയിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു ബംഗ്ലാദേശിൻ്റെ ഇലക്ഷൻ. അത് കഴിഞ്ഞിട്ട് പാകിസ്ഥാനിലെ ഇലക്ഷൻ നടന്നു, നിങ്ങൾക്കറിയാലോ, ജയിലിൽ കിടന്നിട്ട് മറ്റേ നമ്മുടെ മറ്റേ ചങ്ങായി മത്സരിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഭൂട്ടാനിൽ നടന്നു, തായ്വാനിൽ നടന്നു. പിന്നെ ഇനി വരാൻ വേണ്ടി പോകുന്നത് ഇന്ത്യയിലാണ്. അറിയാലോ, നെക്സ്റ്റ് വീക്കിൽ നമുക്കിവിടെ ഇലക്ഷനാണ്. ഇന്ത്യയിലെ ഇലക്ഷനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അതിനേക്കാൾ മുമ്പ് ഞാൻ വെറുതെ ഗൂഗിളിൽ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കി, അതായത് ഈ വർഷം ഏതൊക്കെ രാജ്യങ്ങളിൽ ഇലക്ഷൻ നടക്കുന്നുണ്ടെന്ന് വെറുതെ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിയ സമയത്ത് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി ഒന്ന് വായിച്ചു നോക്കാം. Azerbaijan, Bangladesh, Bhutan, Cambodia, India, Indonesia, Iran, Israel, Jordan, Kurdistan, Kuwait, Maldives, Mongolia, North Korea, Pakistan, South Korea, Sri Lanka, Syria, Taiwan, Uzbekistan. ഇത്രയും ഏഷ്യൻ രാജ്യങ്ങളിൽ ഈ വർഷം ഇലക്ഷൻ നടക്കുന്നുണ്ട്. പിന്നെ യൂറോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മുപ്പത്തിയൊന്നോളം രാജ്യങ്ങളിൽ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ജർമ്മനി, ഇറ്റലി, പിന്നെ നമ്മുടെ മാൾട്ടയില്ലേ, നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ ഓടി രക്ഷപ്പെട്ടു പോകുന്ന രാജ്യമില്ലേ മാൾട്ട, ചെറുപ്പക്കാരൊക്കെ പോകുന്ന രാജ്യം, അവിടെയും ഈ വർഷം തന്നെയാണ് ഇലക്ഷൻ. അത് കൂടാതെ ഓസ്ട്രേലിയയുണ്ട്, ബെലാറസിൽ, Belgium, Bosnia, Bulgaria, Croatia, Cyprus, Czech Republic, Finland, Georgia, Hungary, Ireland, Italy, Lithuania, Malta, ഞാൻ പറഞ്ഞു already, Poland, Portugal, Romania, Russia. Russia election എന്താണ് ഈ അടുത്ത കാലത്താണ് കഴിഞ്ഞത്. പുട്ടിൻ്റെ വിജയമായിരുന്നു. നമുക്കറിയാലോ, രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഇങ്ങോട്ടേക്ക് ഏകദേശം പുട്ടിൻ്റെ ഒരു ഭരണമാണ് റഷ്യയിൽ. ഇപ്പോൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും കുറേ കാലങ്ങളായിട്ട് ആ നാട്ടിൽ ഭരിക്കുന്ന ആൾക്കാർ തന്നെയാണ് പിന്നെയും പിന്നെയും എലക്ട് ചെയ്യപ്പെടുന്നത്. ഈ ലോകത്തുള്ള മനുഷ്യന്മാർക്ക് പുതിയ ടേസ്റ്റുകളോ അല്ലെങ്കിൽ പുതിയ ആശയങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലാന്ന് തോന്നുന്നു. ഒരുപക്ഷെ അവർക്ക് മടുത്തു പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാനിപ്പുലേഷൻ കാണിച്ചിട്ട് ജയിച്ചു വരുന്നതാണോ എന്ന് നമ്മൾ ബലമായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആർക്കും ഒരു പുതിയൊരു അഭിപ്രായമില്ല, മൊത്തത്തിൽ ഒരു ഫ്രഷ്നെസ് ഇല്ല. അല്ലെങ്കിൽ നമ്മൾ എന്താണ് കാണുന്നത്, ഇപ്പോൾ ഒരു ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു വലിയ മാസീവായിട്ടുള്ളൊരു അട്ടിമറിയോ അല്ലെങ്കിൽ പുതിയൊരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് നമുക്കിത് ഒരു രസം ഉണ്ടാവുക. ഇത് കാലങ്ങളായിട്ട് കുറേ ആൾക്കാർ ഭരിക്കുന്നു, പിന്നെ അതേ പാത്ത് തന്നെ അവർ വീണ്ടും വീണ്ടും എലക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് അത്ര വലിയ ജനാധിപത്യ രാജ്യത്ത് അത് അത്രയും സുഖമുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു പാരഡിം ഷിഫ്റ്റ്, പൊളിറ്റിക്കലായിട്ടുള്ളൊരു പാരഡിം ഷിഫ്റ്റ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്, ഒരു വലിയ ചേഞ്ച് വരണമെന്ന്. പക്ഷേ ലോകത്തിൻ്റെ മറ്റ് രാജ്യങ്ങളിൽ, മറ്റ് ജനാധിപത്യ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ജനാധിപത്യമുണ്ട് എന്ന് അവകാശപ്പെടുന്ന രാജ്യങ്ങളിലൊന്നും ഈ പറയുന്ന ഒരു വലിയ ചേഞ്ചോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ഇന്ത്യയിലെ ഇലക്ഷൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ വർക്കും കാര്യങ്ങളൊന്നും അങ്ങനെ വലിയ സംഭവമായി തോന്നിയിട്ടൊന്നുമില്ല. ചിലപ്പോൾ എൻ്റെ പ്രശ്നമായിരിക്കും, അത്രയ്ക്കും പഴയ ഒരു എഫക്റ്റും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഒരു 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 തണുപ്പൻ ഫീലാണ് എനിക്ക് പൊതുവെ തോന്നിയിട്ടുള്ളത് ഈ വർഷം. പിന്നെ ഇന്ത്യയിലെ ഇലക്ഷൻ്റെ റിസൾട്ട് ഏകദേശം ആൾക്കാർക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ. ഒരു വലിയ മാറ്റമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിപ്രാവശ്യം ഉണ്ടാകാൻ വലിയ സാധ്യതയില്ല. പിന്നെ നമ്മൾ യൂറോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്രിട്ടനിലും തുർക്കിയിലും സ്പെയിനിലും കൂടി ഈ വർഷം ഇലക്ഷൻ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ആഫ്രിക്കയാണ് കേട്ടോ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് പോയി കഴിഞ്ഞാലും അവിടെയും ധാരാളം ഇലക്ഷൻ ഈ വർഷം നടക്കുന്നുണ്ട്. അൾജീരിയ, ബോസ്നിയ, ചാഡ്, ഗാന, പിന്നെ Mauritius, Mozambique, Namibia, Rwanda, South Africa, South Sudan, Togo, ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ ഈ വർഷം ഇലക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ ഇലക്ഷൻ നടക്കുന്നുണ്ടെങ്കിലും നമ്മളെല്ലാവരും നോക്കിക്കാണുന്ന ഒരു ഇലക്ഷൻ എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഇലക്ഷനാണ്. നമ്മൾ മാത്രമല്ല കേട്ടോ, പുറമേയുള്ള ആൾക്കാരും ഏറ്റവും കൂടുതൽ നോക്കിയിരിക്കുന്നത് ഇന്ത്യയിലെ ഇലക്ഷനാണ്. ഈ വർഷം അമേരിക്കയുടെ ഇലക്ഷൻ കൂടിയുണ്ട്, ഞാൻ വിട്ടുപോയി. പിന്നെ ബ്രസീലിൻ്റെ ഇലക്ഷൻ കൂടിയുണ്ട്. ആ അപ്പോൾ ഇനി ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഇലക്ഷൻ എന്തുകൊണ്ട് ആൾക്കാർ നോക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്നത് അങ്ങനെ ഒരു രാജ്യമാണ്. അതായത് ഏകദേശം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രതിനിധികളെ ഭരിക്കാനായിട്ട് പാർലമെൻറ്റിലേക്ക് ഇങ്ങനെ തള്ളി വിടുന്നൊരു പരിപാടിയാണ് ഇന്ത്യയിലെ ഇലക്ഷൻ എന്ന് പറയുന്നത്. വലിയ മാറ്റമൊന്നുമില്ല. അതായത് പണ്ട് ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന സാധനം തൊള്ളായിരത്തി അമ്പതുകളിലൊക്കെ ഇവർ പറഞ്ഞ അതേ സാധനം തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ജാതി, മതം, അമ്പലം, പള്ളി, ഹിന്ദു, ഹിന്ദി, ബീഫ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പുതുതായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് വലിയ ആശയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ജാതി മതവും മനുഷ്യന് പ്രത്യേകിച്ച് ഒരു ഉപയോഗവും ഇല്ലാത്ത കുറേ സാധനങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്ത് ഇതാണ് വലിയ പ്രശ്നമെന്ന് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫാബ്രിക്കേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങളുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ, ഡെവലപ്മെൻ്റ് ഇല്ലായ്മ, അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ എന്താണ് മറച്ചു വെച്ചുകൊണ്ട് നമുക്കൊരു ഉപയോഗമില്ലാത്ത കുറേ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് ഇതാണ് ശരിക്കുള്ള പ്രശ്നം, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി ആളുകളെ പരമാവധി മാനിപ്പുലേറ്റ് ചെയ്ത് തട്ടി മുട്ടിയൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു തട്ടിക്കൂട്ട് ജനാധിപത്യ സെറ്റപ്പാണ് നമ്മുടെ നാട്ടിലുള്ളത്. പിന്നെ അതിനെതിരെ യുദ്ധം ചെയ്യാനായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊന്നും ഒരു സൊല്യൂഷൻ, അതായത് ഇപ്പോൾ ഞാൻ പറയും ഒരു ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരോടൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരോടൊക്കെ നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പ്രത്യേകിച്ച് എന്താണ് ഇലക്ഷനിൽ നമുക്കങ്ങനെ പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനോ ഒരു നേതാവോ ഒന്നും എന്താണ് കേരളത്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ അങ്ങനെ ഉണ്ടായി വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചെറുപ്പക്കാരൊക്കെ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ആളുകൾ ജോലിക്ക് വേണ്ടിയിട്ടൊരു പരീക്ഷ എഴുതുന്നു, അവർ റാങ്ക് ലിസ്റ്റ് പുറപ്പെടുവിക്കുന്നു. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ചെറുപ്പക്കാർ ആദ്യം ചെയ്യേണ്ട പരിപാടി വെച്ചാൽ സമരം ചെയ്യലാണ്. പിന്നെ സമരം ചെയ്തിട്ട് ഹൈക്കോടതിയിൽ പോകണം, എന്നിട്ട് ഈ ലിസ്റ്റ് സ്റ്റേ ചെയ്യണം, അല്ലെങ്കിൽ ലിസ്റ്റ് നീട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അപേക്ഷകളും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ലിസ്റ്റ് വരുന്നു, സമരം ചെയ്യുന്നു, സ്റ്റേ ചെയ്യുന്നു, ലിസ്റ്റ് വരുന്നു, സമരം ചെയ്യുന്നു, സ്റ്റേ ചെയ്യുന്നു. ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ മാറണമെന്നും പിന്നെ പൊതുവേ നമ്മുടെ നാട്ടിലുള്ള ആരോഗ്യ, സാമൂഹിക, പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കുറച്ചുകൂടി എന്താണ് പ്രതീക്ഷ തരുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടുള്ളൊരു നേതാവ് വളർന്നു വരണം എന്ന് ഈ നാട്ടിലെ ചെറുപ്പക്കാരാഗ്രഹിക്കുന്ന അത്ര വലിയ തെറ്റൊന്നും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമുക്ക് വേണ്ടി സംസാരിക്കുന്ന നമ്മുടെ പ്രതിനിധിയായിട്ടുള്ള ഒരാൾ എന്നൊരു തോന്നൽ നമുക്ക് വേണ്ടേ? അങ്ങനെ ഒരാളൊന്നും കേരളത്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ ഉണ്ടായി വരുന്നില്ല എന്നുള്ളത് വളരെ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഡൽഹിയിൽ പോയിട്ട് യുദ്ധം ചെയ്യാൻ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാനൊരു സ്ഥാനാർത്ഥിയുടെ പ്രസംഗം കേട്ട സമയത്ത് ആൾ പറഞ്ഞ അങ്ങനെയാണ്, നിങ്ങളെന്നെ ഡൽഹിയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ യുദ്ധം ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. ആ പറഞ്ഞ ആൾ ഇലക്ഷനിലെങ്ങാനും കഷ്ടകാലത്തിന് ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ അയാളുടെ പതിനാറ് അടിയന്തരം കൂടി നമ്മൾ കാണേണ്ടി വരും. അത്രയും പ്രായമുള്ളൊരു അപ്പാപ്പനാണ് ഈ ഒരു ഡയലോഗ് അടിച്ചത്. എന്തായാലും സാധനം കൊള്ളാം, നല്ല കോമഡി ആയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു ഇലക്ഷനോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ ഒരുമാതിരിപ്പെട്ട ചില പാർട്ടികളുടെയൊക്കെ ദേശീയ പദവി കൂടി ഇല്ലാതാകും. പിന്നെ നമ്മുടെ മറ്റേ നേതാവ് പറഞ്ഞ പോലെ മരപ്പട്ടി ചിഹ്നത്തിലൊക്കെ മത്സരിക്കേണ്ടി വരും. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ അത് മരപ്പട്ടിയുടെ ഗതികേട് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ ജനാധിപത്യ വ്യവസ്ഥ എന്ന് പറയുന്ന സമയത്ത് ഇതിൽ ഒരുപാട് അപജയ അപജയങ്ങളും അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. യുവാൽ നോവ ഹരാരിയുടെ ഒരു പുസ്തകമുണ്ട്, twenty one lessons for the twenty first century എന്ന് പറഞ്ഞിട്ട്. ഞാൻ മുമ്പ് വായിച്ചൊരു പുസ്തകമാണ് രണ്ടായിരത്തി ഇരുപതിലോ മറ്റോ. അപ്പോൾ ആ പുസ്തകത്തിൽ ഹരാരി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ലിബറൽ ഡെമോക്രസി എന്ന് പറഞ്ഞൊരു സെറ്റപ്പില്ലേ, ഇതൊക്കെ കുറച്ച് നാൾ കഴിയുന്ന സമയത്ത് പൊളിഞ്ഞു പാളീസായി പോകുന്നു. ഡെമോക്രസി പോലെ തന്നെ മറ്റൊരു ഭരണ സംവിധാനം നമ്മുടെ ലോകത്ത് എന്താണ് ഉരുത്തിരിഞ്ഞ് വരുന്നൊക്കെയാണ് യുവാൽ നോവ ഹരാരി പറയുന്നത്. ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് ഇതേപോലൊരു അഭിപ്രായം, സമാനമായിട്ടുള്ളൊരു അഭിപ്രായം നമ്മുടെ ആശാൻ സന്തോഷ് ജോർജ് കുളങ്ങരയും പറഞ്ഞിരുന്നു. അതായത് ജനാധിപത്യ വ്യവസ്ഥയാണ് ലോകത്തിലെ ഏറ്റവും നല്ല എന്താണ് ഭരണവ്യവസ്ഥ, അങ്ങനെ ഒരു അഭിപ്രായം അദ്ദേഹത്തിന് ഇല്ല എന്നൊരു അഭിപ്രായം മാതൃഭൂമിയുടെ മറ്റോ ഏതൊരു പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇതിലൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ചോയ്സുകൾ അതൊരു പോളിംഗ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റുന്നു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. ആ അർത്ഥത്തിൽ ഇന്ത്യ ഒരു വലിയ ജനാധിപത്യ രാജ്യമാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം ശരി തന്നെയാണ്. പക്ഷേ നമുക്ക് അഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. നമുക്ക് കൃത്യമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അല്ലെങ്കിൽ ഭൂരിപക്ഷം ആളുകളും എടുക്കുന്ന ഡിസിഷനെ, അവരാരെയാണോ തിരഞ്ഞെടുക്കുന്നത് അതിനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഭരണക്രമം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ജനാധിപത്യം ഇല്ലാത്ത രാജ്യത്ത് പോയിട്ട് നമുക്ക് താമസിക്കേണ്ടി വരുന്ന സമയത്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു അഡ്വാൻറ്റേജ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് അവിടെ വലിയ എന്താണ് ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ അഭിപ്രായം പറയാൻ പറ്റിയിട്ടില്ല എങ്കിൽ അതിൽ പരം എന്താണ് ഒരു ശ്വാസം മുട്ടൽ വേറെ ഇല്ല. എന്തുണ്ടെങ്കിലും നമുക്ക് ഓപ്പണായിട്ട് പറയാൻ വേണ്ടി പറ്റണമല്ലോ. പിന്നെ ഒരു രാജ്യത്തിൻ്റെ നേതാവ് എന്ന് പറയുന്നത് ആ നാട്ടിലുള്ള ജനങ്ങളുടെ ഒരു ആവറേജ് ആയിരിക്കും. അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ നേതാവ് ഒരു മരമണ്ടനാന്ന് വിചാരിക്കുക, അപ്പോൾ തന്നെ നമുക്ക് ആ നാട്ടിലെ ആൾക്കാരുടെ ഒരു ആവറേജ് നിലവാരം മനസ്സിലാകും. ആ നാട്ടിലുള്ള ആൾക്കാരുടെ ഒരു ആവറേജ് ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരിക്കും ആ നാട്ടിൻ്റെ നേതാവ് എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയും കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സോ എന്തൊക്കെയാണ് നിങ്ങളുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു, എന്തൊക്കെയാണ് നിങ്ങളുടെ പേടിയും നിങ്ങളുടെ പ്രതീക്ഷകളും എന്നുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Till then, stick around.